ഹായ്, ഞാൻ ഞാൻ Dr. HAJARA, എൻ്റെ ഹസ്ബൻഡ് Dr.AJINAS. അപ്പോൾ ഞങ്ങളുടെ ഫ്ലാറ്റ് എന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് വന്നപ്പോൾ ഇനീഷ്യലി ഒരു വീടായിരുന്നു. പിന്നെ ഞങ്ങൾ റീതിങ്ക് ചെയ്തു, കുറേം കൂടി ഞങ്ങൾക്ക് കുറേ കൂടി റിലയബിലിറ്റി ആയിട്ട് തോന്നിയത് ഫ്ലാറ്റിലാണ്. ഫ്ലാറ്റിൻ്റെ ഇൻറ്റീരിയർ ഡിസൈനിനെ കുറിച്ചുള്ള ഒരു ആലോചനയിൽ വന്നപ്പോൾ we were coming across so many Insta pages doing interior designers by different firms. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരുപാട് കണ്ട് കൺഫ്യൂഷൻ ആയപ്പോൾ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കുറച്ച് വർക്ക്സ് ഉള്ള കുറച്ച് ആൾക്കാരെ, കുറച്ച് ഫേംസിനെ ഞങ്ങളതിൽ കണ്ടു. അപ്പോൾ അതിൽ നിന്ന് ഞങ്ങൾ ഒത്തിരി നോക്കി സോർട്ട് ഔട്ട് ചെയ്തപ്പോഴാണ് ആർക്കിലാബ് ആർക്കിടെക്റ്റിൻ്റെ ഒരു ഫേം അട്രാക്റ്റീവായിട്ട് തോന്നി. Next was to do the interior interior designing എങ്ങനെ ചെയ്യാം, എത്രത്തോളം നമുക്ക് ഭംഗിയിൽ എന്നാൽ സിമ്പിളാക്കി കൊണ്ടുവരാമെന്നുള്ളതാണ് എൻ്റെ ഒരു എൻ്റെ ഒരു കൺസെപ്റ്റ് അതാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ ഹസ്ബൻഡാണ് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നെ നെയിമിൻ്റെ കാര്യങ്ങളും നെയിമിൻ്റെ ആർക്കിടെക്റ്റ് ഫേമിനെ കുറിച്ചൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു തന്നത്. ഇങ്ങനെ ഇദ്ദേഹം നല്ല ഇൻറ്റീരിയർ വർക്ക്സ് ചെയ്തതിൻ്റെ കുറച്ച് വീഡിയോ ക്ലിപ്പിങ്സും വർക്ക്സും എല്ലാം എനിക്ക് കാണിച്ചു തന്നു. ഞങ്ങളുടെ ഒരു കൺസെപ്റ്റ് നെയിമിൻ്റെ അടുത്ത് ഡിസ്കസ് ചെയ്തപ്പോൾ like he could catch up what we were telling. ഒരു കൺഫ്യൂഷൻ ഇല്ലാതെ ഞങ്ങൾ എസ്പെഷ്യലി എനിക്ക് എനിക്കായിരുന്നു കൂടുതൽ ഇന്നത് ഇന്നത് വേണം ചെയ്യണം, എസ്പെഷ്യലി കിച്ചൻ്റെ ഒരു ഏരിയയിൽ കുറേയും കൂടി സിമ്പിളാക്കുക, എന്നാൽ കാണാൻ കുറച്ചുകൂടി ഭംഗിയും വേണം എനിക്ക്. രണ്ടും കൂടി എങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു കൺസെപ്റ്റും also the colour combination, kitchen colour combination എനിക്ക് സട്ടിലായിരിക്കണം ബട്ട് should be attractive. ഈ രണ്ട് കൺസെപ്റ്റ് ഞാൻ ജസ്റ്റ് പറഞ്ഞു കൊടുത്തതേ ഉള്ളൂ. പക്ഷേ he did it very nicely, like how I really wanted in each and everything, in the most premium way he has done the work for us.
അങ്ങനെ ദോ we have വേറെ കുറേ ഫ്രണ്ട്സും ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു ഇൻറ്റീരിയർ ചെയ്യുന്നതെല്ലാം നമ്മുടെ ലൊക്കാലിറ്റിയിലും എല്ലാം ഉണ്ടായിരുന്നു. But we were impressed like seeing his works in the മുമ്പ് ചെയ്ത വർക്ക്സ് എല്ലാം കണ്ടിട്ടാണ് ഞങ്ങൾക്ക് കൂടുതൽ അദ്ദേഹത്തിൻ്റെ വർക്കിലേക്ക് ഇദ്ദേഹത്തിൻ്റെ വർക്കിനെ ഏൽപ്പിക്കാന്നുള്ള ഒരു തീരുമാനത്തിലെത്തിയത്. ഞങ്ങൾക്ക് ആദ്യം ഇനീഷ്യലി ഒരു ത്രീ ഡി എല്ലാം പ്രിപ്പയർ ചെയ്ത് എല്ലാം ഓരോന്ന് ഓരോന്ന് ത്രീ ഡി ആയിട്ട് ഓരോന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു, ഇന്നതൊക്കെയാണ് വരുന്നത്. ലൈക്ക് ഞാനും എൻ്റെ ഹസ്ബൻഡും ഒരിക്കലും ഞങ്ങൾ ഇവിടെ സൈറ്റിൽ വന്നിട്ട് എപ്പോഴും എപ്പോഴും ഇൻസ്പെക്റ്റ് ചെയ്യാനോ ഒന്നും we didn't do that. But ഞങ്ങൾ എന്താണ് ആഗ്രഹിച്ചത്, ഞങ്ങൾ എന്താണ് ആവശ്യപ്പെട്ട്, he did it the twice what we asked for. And നിങ്ങൾക്കത് ശരിക്കും കാണാം ഈ വീട്ടിൽ. Thank you so much for the Archilab and uh, the teams who have worked for this. Especially we thank Naeem one more time from my deep heart, me and my husband, for doing this work. Thank you so much.